പതിറ്റാണ്ടുകളായി ഗൾഫിൽ പഠിക്കുന്ന കുട്ടികൾ, അവരുടെ മാതാപിതാക്കൾ, അവരുടെ അധ്യാപകർ, ഇവരൊക്കെ പറയുന്ന, രഹസ്യമായിട്ടെങ്കിലും പറയുന്നൊരു പരാതിയുണ്ട്. കുട്ടികൾ നമ്മുടെ നാടിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പലപ്പോഴും അറിയുന്നില്ല എന്ന കാര്യം. ഇവിടെ വെളുപ്പാങ്കാലത്ത് എണീറ്റ് ആറ് ആറര മണിക്ക് തന്നെ മുട്ടത്തോടെടുക്കുന്നത് പോലെ ഒരു ബസ്സിലേക്ക് കയറ്റുന്നു, സ്കൂളിൽ പോയി ഇറങ്ങുന്നു, എ സി ക്ലാസ് റൂം. അത് കഴിഞ്ഞ് അങ്ങനെ തന്നെ ഇറങ്ങിയിട്ട് വേറെ വഴിവക്കിലൊന്നും എവിടെയും പോകാതെ നേരെ വീട്ടിൽ വന്നിറങ്ങുന്നു. നിശ്ചയമായും എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ്, പതിനൊന്ന്, പന്ത്രണ്ട് ഈ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെങ്കിലും നമ്മുടെ നാട്ടിൻ്റെ ഉന്നതമായ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ എന്തൊക്കെ, വിദ്യാഭ്യാസ വിചക്ഷണന്മാർ എന്ന് പറഞ്ഞ് ലോകമറിയപ്പെടുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെയൊക്കെ ഒന്ന് കണ്ടെത്തുക, കാണുക, സഞ്ചരിക്കുക എല്ലാവരും ഒന്നിച്ച്. ഇതൊന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിന് മറുപടി ഇപ്പോഴിതാ ഞങ്ങളുടെ മുന്നിൽ വന്നൊരു അവസരം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇതിപ്പോൾ ഞങ്ങൾ സംസാരിക്കുന്ന ജൂൺ മാസത്തിൻ്റെ രണ്ടാം പകുതിയിലാണ്. ഇനിയിപ്പോൾ ജൂലൈ, ഓഗസ്റ്റ് മിക്കവാറും പല കുടുംബങ്ങളും ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഈ സമ്മർ വെക്കേഷൻ പ്രമാണിച്ച് നാട്ടിലുണ്ടായിരിക്കുമ്പോൾ ജൂലൈ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെ ഈ പറഞ്ഞ കാറ്റഗറിയിലെ കുട്ടികളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു നാലഞ്ച് ദിവസം ഞങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ജൂലൈ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെ ഒരു ബസ്സിൽ ഏതാനും ലിമിറ്റഡ് കുട്ടികൾക്ക് മാത്രമേ പ്രവേശനം കിട്ടുകയുള്ളൂ. ഒരു ബസ്സിൽ കോഴിക്കോട് അല്ലെങ്കിൽ നിലമ്പൂരിൽ നിന്ന് പുറപ്പെട്ട് കോഴിക്കോട് പിന്നെ തിരുവനന്തപുരം ഒക്കെയായിട്ട് ആരെയൊക്കെ കാണുന്നു, എന്തെല്ലാം കാണുന്നു, കേൾക്കുന്നു, പരിചയിക്കുന്നു, നേരിട്ട് സ്പർശിക്കുന്നു. ഫിസിക്കലായിട്ട് നമ്മൾ കാണുന്നത് വേറെ, ചാറ്റ് ജി പി ടിയിലൂടെയും ഗൂഗിളിലൂടെയും കാണുന്നത് വേറെ. ഈ വ്യത്യാസം തിരിച്ചറിയാൻ വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് ഓർഗനൈസ് ചെയ്യുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച റെസിഡൻഷ്യൽ സ്കൂൾ എന്ന് പേരുകേട്ട റാങ്കിങ്ങിൽ ഒന്നാം റാങ്കിങ്ങിൽ നിൽക്കുന്ന നിലമ്പൂർ പി വിസ് പബ്ലിക് സ്കൂളാണ്. അവിടെ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. കോഴിക്കോട് I I T എന്ന് പറയുന്നത് ഇന്ത്യക്ക് മാതൃകയായി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. അവിടം കാണുന്നു. പിന്നെ എല്ലാം കൂടി ഈ വീഡിയോ പറയാൻ പറ്റില്ല. ഈ നാലഞ്ച് ദിവസം കൊണ്ട് ഈ കുട്ടികൾക്കുള്ള താമസ സ്ഥലം ഏറ്റവും ഗംഭീരമായിട്ട് ഒരുക്കുന്നു. അവരുടെ ഏറ്റവും നല്ല ഫുഡ്, അതുപോലെ ബസ്സെന്ന് പറയുന്നത് കൃത്യമായിട്ടും എയർ കണ്ടീഷൻ ചെയ്ത ബസ്, അത് കൂടെ നയിക്കാൻ വേണ്ടി ഗൈഡുകളായിട്ടുള്ള അധ്യാപകർ, അധ്യാപികമാർ, പെൺകുട്ടികളും ഉണ്ടാകും. അവർക്കുള്ള സംരക്ഷണം പ്രത്യേകിച്ചൊരുക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒക്കെയായിട്ടാണ് ഈ ബസ് പുറപ്പെടുന്നത്, ഈ സംഘം പുറപ്പെടുന്നത്. അപ്പോൾ ഇത് ഗൾഫിൽ പല മാതാപിതാക്കളും പലപ്പോഴും ഇങ്ങനെ അവസരം വെക്കേഷൻ സമയത്തെങ്കിലും ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇതിപ്പോൾ പലരും വിചാരിക്കുന്നത് ഇപ്പോൾ ഫ്രീ ആയിട്ടാണോ, അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റില്ല എന്നറിയാമല്ലോ. പക്ഷേ ഏതൊരു മാതാപിതാക്കൾക്കും താങ്ങാൻ പറ്റുന്നൊരു ഫീസ്, ഈ നാലഞ്ച് ദിവസത്തെ ഫുഡ് അടക്കമുള്ള ഈ പറയപ്പെടുന്ന I I ടിയിലെ മുതിർന്നവരെ കാണുന്ന അടക്കം, നിയമസഭാ മന്ദിരം തിരുവനന്തപുരത്ത് എത്തിയിട്ട് അവിടെ മന്ത്രി മുഹമ്മദ് റിയാസുമായിട്ടൊരു സംഭാഷണമുണ്ട്. ആ നിയമസഭാ മന്ദിരം കാണുന്ന കാര്യങ്ങളുണ്ട്. I I M, അതുപോലെ N I T, I I S T, I I S C R, അതുപോലെ ജി എസ് പ്രദീപ് എന്ന് പറയുന്ന ഇന്ന് ഈ ബുദ്ധികൂർമ്മത, ഓർമ്മ ശക്തി ഇതിൻ്റെയൊക്കെ ഒരു ഏറ്റവും വലിയ ഉസ്താദ് എന്നറിയപ്പെടുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി കുട്ടികൾ കൊതിക്കുന്നതാണ്. ജി എസ് പ്രദീപുമായിട്ട് ഈ ഒരു ചെറിയ ഗ്രൂപ്പിന് ഒരു ഇൻട്രാക്ഷൻ്റെ അവസരം. മാധ്യമരംഗത്താണെങ്കിൽ ഉണ്ണി ബാലകൃഷ്ണൻ ഏറ്റവും പേരുകേട്ടൊരു പേരാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകാനുള്ളൊരു അവസരം, നേരിട്ട് വളഞ്ഞിരുന്ന് സംസാരിക്കാൻ, സംശയങ്ങൾ ചോദിക്കാൻ ഒക്കെയുള്ള അവസരം ഒരുക്കുക. കോഴിക്കോട് I I M director Debashish Chatterjee ഇന്ന് ഇന്ത്യയിൽ എല്ലാവരും ഒന്ന് കാണാൻ, സംസാരിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ പോയിരുന്നിട്ട് ഭാവിയിലെ ഞങ്ങളുടെ സ്വപ്നങ്ങൾ ഇതൊക്കെയാണ്, അവിടേക്ക് എത്തിച്ചേരാൻ ഞങ്ങൾ എന്ത് ചെയ്യണം, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾ ഗൾഫിൽ പഠിക്കുന്ന ഞങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ അഡ്വൈസ് എടുക്കുക. ഇതൊക്കെ ഈ ഒരു യാത്രയിൽ ഒരുക്കിയിരിക്കുന്നൊരു അവസരമാണ്. നമ്മുടെ ഫ്യൂച്ചറിനെ ഇപ്പോഴേ നമുക്ക് എങ്ങനെ എക്സ്പ്ലോർ ചെയ്യാമെന്നതിൻ്റെ ഒരു പ്രാക്ടിക്കൽ ഡയമെൻഷൻ കൊണ്ടുവരുന്ന അസാധ്യമായ അതുല്യമായ ഒരു യാത്രാനുഭവമാണ്. നോക്കൂ, നമ്മുടെ ഗൾഫിൽ പഠിക്കുന്ന കുട്ടികൾക്ക് I A S പരീക്ഷയിൽ പാസ്സാവാൻ പലപ്പോഴും പറ്റുന്നില്ല. ഇനി ആരെങ്കിലും എതിര് പറഞ്ഞാലും കുഴപ്പമില്ല, നമ്മുടെ റെക്കോർഡ് നോക്കുമ്പോൾ വളരെ കുറച്ച് കുട്ടികളേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ I A എസിൻ്റെ തലപ്പത്ത് നിൽക്കുന്ന അദീല അബ്ദുള്ള I A S, അവരെ നേരിട്ട് കണ്ടിട്ട് എന്താണ് അനുഭവങ്ങൾ, എങ്ങനെ പഠിക്കണം, ഇതൊക്കെ ചർച്ച ചെയ്യാൻ പറ്റിയൊരു വേദിയും ഈ ഒരു ടൂറിനൊപ്പം ഒരുക്കുകയാണ്. എൻ ഐ ടിയിലെ പ്രഗത്ഭനായ ഡോക്ടർ പി ആർ വെങ്കിട്ടരാമൻ, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം, ഇങ്ങനെ അക്കാഡമിക്കായിട്ടും വിവിധ മേഖലകളിലും തിളങ്ങി നിൽക്കുന്ന ആളുകളുമായിട്ടൊക്കെ സംസാരിക്കാൻ പറ്റിയ, നമ്മുടെ നാടിൻ്റെ മണ്ണ്, നമ്മൾ സ്പർശിച്ചു നിൽക്കുന്ന തറ, അതിൻ്റെയൊക്കെ ഊർജം എന്താണ്, അവിടെ എന്തൊക്കെ അവസരങ്ങളുണ്ട്, ലോകത്തെ നമുക്ക് കാണാൻ പറ്റിയ തരത്തിൽ എങ്ങനെയൊക്കെ നമുക്ക് സ്വയം വളരാൻ പറ്റും, ഇതിനൊക്കെയുള്ള അവസരമാണ് ഈ ഒരുക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, ഇതൊന്നും ഫ്രീ ആയിട്ട് ആർക്കും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒറ്റയ്ക്കൊരു കുടുംബം ഇങ്ങനെ യാത്ര ചെയ്തൊക്കെ കാണുക എന്ന് വെച്ചാൽ അസാധ്യവുമാണ്. എന്നാൽ നമ്മുടെ ഗൾഫിലെ കുട്ടികൾക്ക് എൻ ആർ ഐ ആണെന്നുള്ള എന്തെങ്കിലും രേഖ കാണിച്ചാൽ ഇതിനുവേണ്ടി പി വി എസ് പബ്ലിക് സ്കൂൾ ഒരുക്കിയിരിക്കുന്ന ഒരു അവസരം എന്ന് പറയുന്നത് ഒരു തൊള്ളായിരം ദിർഹത്തിൽ താഴെയാണ്. അത് ഓർമ്മിക്കാൻ വേണ്ടി എയ്റ്റ് ഡബിൾ നയൻ എന്ന് ഇട്ടിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹം കൊടുത്താൽ ഫുഡടക്കം, ബസ്സടക്കം, ഈ കാഴ്ചകളടക്കം, ഗൈഡൻസ് അടക്കം, എല്ലാ സംവിധാനവും അടക്കമുള്ള ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ജൂലൈ അഞ്ച് ദിവസത്തെ ട്രിപ്പാണ് ഇങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ നേരത്തെ എഴുതി കാണിക്കുന്ന number zero five five four seven two zero seven zero seven. ഇതിലേക്ക് വാട്സപ്പ് അയക്കാം, അല്ലെങ്കിൽ വിളിക്കാം. ഇപ്പോൾ തന്നെ ലിമിറ്റഡ് നമ്പർ ഓഫ് സീറ്റ്സ് എന്ന കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോഴേ വിളിച്ച് ബുക്ക് ചെയ്താൽ നമ്മുടെ കുട്ടികൾക്ക് ജീവിതത്തെ മാറ്റിമറിക്കുന്ന കാഴ്ചപ്പാടുകൾ പുതിയതായിട്ട് സ്വരൂപിക്കുന്ന ഒരു അഞ്ച് ദിവസം കിട്ടും എന്നതിൽ സംശയം വേണ്ട. ഇവിടെ കഴിയുന്ന പലരും പഠിക്കുന്ന കാലത്ത് കൊതിച്ചിട്ടുണ്ടാവും ഒരു I I M campus കാണാൻ, ഒരു I I T campus ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി, I I S T സന്ദർശിക്കാൻ വേണ്ടി.
നടന്നിട്ടില്ല. പക്ഷേ ഇന്ന് നമ്മുടെ മക്കൾക്ക് അതിനുള്ള സൗഭാഗ്യമുള്ളപ്പോൾ ആ അവസരം പ്രയോജനപ്പെടുത്തണം. പിന്നെ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്. ഈ വാഹനത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു കുട്ടിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആഗ്രഹങ്ങൾ കണ്ടുപിടിക്കുന്ന ടെസ്റ്റ്, അത് തികച്ചും ഫ്രീ ആയിട്ട് ഈ പാക്കേജ് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഓരോ കുട്ടിക്കും ചെയ്തു കൊടുക്കാമെന്ന് നിലമ്പൂർ പി വി എസ് പബ്ലിക് സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ സന്തോഷപൂർവ്വം അഭിമാനത്തോടു കൂടി ഒരു ഒരു വലിയ മാറ്റം മനസ്സിലുണ്ടാകട്ടെ എന്ന പ്രതിജ്ഞയോടുകൂടി ഈ ജൂലൈ മാസത്തെ അവസാനത്തെ ആഴ്ചയിലെ അഞ്ച് ദിവസങ്ങൾ അതിലൂടെ കടന്നു പോകാൻ ഭാഗ്യം കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.